കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ അശോക് ചവാൻ ബിജെപിയിൽ ചേരുന്നതിന് മുമ്പ് രമേശ് ചെന്നിത്തലയെ വിളിച്ച് വാവിട്ട് കരഞ്ഞതായി വെളിപ്പെടുത്തൽ. അറസ്റ്റ് ഭീഷണിയുണ്ടെന്നും ജയിലിൽ കിടക്കാൻ വയ്യെന്നും പറഞ്ഞു. പി.സി. വിഷ്ണുനാഥ് എംഎൽഎയുടേതാണ് വെളിപ്പെടുത്തൽ.
മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന അശോക് ചവാൻ ബിജെപിയിൽ ചേരുന്നതിന് മുമ്പ് രമേശ് ചെന്നിത്തലയെ വിളിച്ച് വാവിട്ട് കരഞ്ഞതായി വെളിപ്പെടുത്തൽ. ബിജെപിയിൽ ചേർന്നില്ലെങ്കിൽ ജയിലിൽ പോകുമെന്ന് പറഞ്ഞതായി പി.സി. വിഷ്ണുനാഥ് എംഎൽഎയാണ് വെളിപ്പെടുത്തിയത്. ഞാൻ നാളെ പാർട്ടി വിട്ട് ബിജെപിയിൽ പോകും, ഇല്ലെങ്കിൽ മറ്റന്നാൾ അവർ എന്നെ ജയിലിലാക്കും. ബിജെപിയിൽ ചേരുന്നതിന്റെ തലേന്ന് രമേശ് ചെന്നിത്തലയെ വിളിച്ച് മഹാരാഷ്ട്രയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന അശോക് ചവാൻ വാവിട്ട് കരഞ്ഞു എന്നാണ് എഐസിസി സെക്രട്ടറി കൂടിയായ പി.സി. വിഷ്ണുനാഥ് എംഎൽഎ വെളിപ്പെടുത്തിയത്. അശോക് ചവാൻ പാർട്ടി വിടുന്ന സമയത്ത് കേരളത്തിൽ നിയമസഭാ സമ്മേളനം നടക്കുകയായിരുന്നു. പാർട്ടിയിൽ മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള രമേശ് ചെന്നിത്തല അപ്പോൾ സഭയിലുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തു ചെന്ന് ചവാൻ പാർട്ടി വിടുന്നെന്ന വാർത്ത കാണിച്ചു കൊടുത്തു. ചവാൻ തന്നെ വിളിച്ച് വാവിട്ട് കരഞ്ഞ കാര്യം രമേശ് ചെന്നിത്തല എന്നോട് പറഞ്ഞതായാണ് കുണ്ടറയിൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ പറഞ്ഞത്.
ഈ അശോക് ചവാൻ ബിജെപിയിൽ ചേരുന്ന വാർത്ത നിയമസഭ നടക്കുന്ന സമയത്ത് രമേശ് ചെന്നിത്തലയോട് ഞാനാണ് എന്റെ ഫോണിൽ വന്ന ഒരു വാർത്ത കണ്ടിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി പറഞ്ഞു, ഞങ്ങളുടെ നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്, അശോക് ചവാൻ പോയി. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഞാൻ രാഹുൽ ഗാന്ധിയോടൊപ്പം ഞാനും അശോക് ചവാനും അദിലാബാദ് വരെ ഒരുമിച്ച് യാത്ര ചെയ്തതാണ് ആ ഹെലികോപ്റ്ററിൽ. ആ ഹെലികോപ്റ്ററിൽ ഇരുന്ന് ഒരു 45 മിനിറ്റ് യാത്രയിലുടനീളം മഹാരാഷ്ട്രയിൽ വീണ്ടും അധികാരത്തിൽ വരുന്നതിന്റെ മാർഗങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അശോക് ചവാൻ. ആ അശോക് ചവാൻ പോയി എന്ന് പറഞ്ഞപ്പോൾ അത്ഭുതമായി. ഞാൻ രമേശ് ചെന്നിത്തലയുടെ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നലെ രാത്രി എന്നെ വിളിച്ചു, വാവിട്ട് നിലവിളിച്ചു, എന്നോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എനിക്ക് ബിജെപിയിൽ പോകേണ്ടി വരും, ഇല്ലെങ്കിൽ എനിക്ക് ജയിലിൽ പോകേണ്ടി വരും. അങ്ങനെ ഭീഷണിപ്പെടുത്തി നേതാക്കന്മാരെ എന്തിനാണ് ഇവർ കൊണ്ടുപോകുന്നത്? ഇവർക്ക് 370-ഉം മുന്നണിക്ക് 400 സീറ്റ് കിട്ടുമെങ്കിൽ പിന്നെ അവര് തന്നെ പോരെ? ഓടി നടന്ന് ആളെ പിടിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അവർക്കറിയാം അവർക്കത് കിട്ടാൻ പോകുന്നില്ല.
മഹാരാഷ്ട്രയിലെ മുതിർന്ന നേതാവ് തന്റെ അമ്മയോട് കരഞ്ഞു പറഞ്ഞ ശേഷമാണ് കോൺഗ്രസ് വിട്ടതെന്ന് അശോക് ചവാന്റെ പേര് പറയാതെ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരുന്നു.
അദ്ദേഹം പറഞ്ഞു, എന്റെ അമ്മയെ വിളിച്ച് മഹാരാഷ്ട്രയിലെ ഒരു നേതാവ് കരഞ്ഞു, എന്നിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാൻ നാളെ ബിജെപിയിൽ ചേരും, അല്ലെങ്കിൽ ഞാൻ മറ്റന്നാൾ ജയിലിൽ പോകേണ്ടി വരും.
അറസ്റ്റ് ഭീഷണിയുണ്ടെന്നും ജയിലിൽ പോകാൻ ഇനി വയ്യെന്നും അദ്ദേഹം പറഞ്ഞെന്നായിരുന്നു മുംബൈയിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന ചടങ്ങിൽ രാഹുലിന്റെ വെളിപ്പെടുത്തൽ. News bureau, Kundara.